بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم ഏറെ സ്നേഹം നിറഞ്ഞ ഇരുപത്തൊമ്പതാമത് പ്രോഫ്കോണിന്റെ ഈ പ്രൗഢമായ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള വിദ്യാർത്ഥികളെ ദ ടെൻ ലൈസ് ദാറ്റ് വി കീപ് ബിലീവിംഗ് അതാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ള വിഷയം നമ്മൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന പത്ത് നുണകൾ പലപ്പോഴും നുണകളെ വിശ്വസിക്കാൻ നമ്മൾ ആരും തയ്യാറല്ല നുണയന്മാരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും പക്ഷേ നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മൾ പല നുണകളെയും പല കബളിപ്പിക്കലുകളെയും അടിമപ്പെടാറുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം ഞാൻ ചില ഉദാഹരണങ്ങളിലൂടെ വളരെ പെട്ടെന്ന് കടന്നു പോകും പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ സ്ക്രോളിങ്ങിലും നമ്മുടെ കാഴ്ചകളിലും നമ്മുടെ ക്യാമ്പസ് ഇടങ്ങളിലുമെല്ലാം നമ്മൾ യഥാർത്ഥത്തിൽ എവിടെയാണോ എത്തിച്ചേരേണ്ടത് അതല്ലാത്ത ഇടങ്ങളിലും പലരും എത്തിച്ചേരാറുണ്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞു തുടങ്ങാം ഗ്ലാമറൈസേഷൻ ഡീസെൻസിറ്റൈസേഷൻ നോർമലൈസേഷൻ പലപ്പോഴും നിങ്ങൾ ഈ സെലിബ്രിറ്റികളെയൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു സീനിൽ തന്നെ പത്താളെ ഫൈറ്റ് ചെയ്ത് അടിച്ചിട്ട് മാസ സീനിൽ ഒരു ബി ജി എം ഒക്കെ വെച്ച് തിരിച്ച് നടന്നു പോകുന്ന ഒരു ആക്ടറെ നമ്മുടെ നാട്ടിലൊരു പ്രമുഖ നടന്മാരെ പരിശോധിച്ചാൽ അയാൾ ചെയ്യുന്നതെല്ലാം വെറും കട്ടിൻ്റെയും ആക്ഷൻ്റെയും എല്ലാം ഇടയ്ക്കുള്ള കേവലം അഭിനയം മാത്രമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം പക്ഷേ എങ്കിലും ഒരു പുതിയ സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് രണ്ട് ടീസറും പ്രോമ വന്നു കഴിഞ്ഞാൽ അതൊരു മാസ പടമാണ് ഒരു മാസ സിനിമയാണ് അതൊന്ന് കണ്ടാലേ പറ്റുള്ളൂ എന്ന് തോന്നാനുള്ള കാരണം ദ ടെൻ ലാക്സ് ദാറ്റ് വി കീപ് ബിലീവിങ് നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മൾ തന്നെ പലതും വിശ്വസിച്ച് പോകുന്നുണ്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകമാണ് ഗ്ലാമറൈസേഷൻ പലപ്പോഴും സമൂഹത്തിൽ വളരെ ഇൻ്റലക്ച്വലായ വളരെ അക്കാഡമിക് ആയ നന്മകൾ പറയുന്ന ആളുകളെക്കാൾ കൂടുതൽ വില ലഭിക്കുന്നത് തിന്മകളുടെ വാഹകരായ ആളുകൾക്കാണ് അത് ലോകത്തിൻ്റെ ക്രമത്തിൽ മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക നമ്മുടെ മലയാളത്തിലോ നമ്മുടെ ഇന്ത്യയിലെ മറ്റ് ഭാഷകളിലൊക്കെയുള്ള പ്രധാനപ്പെട്ട സെലിബ്രിറ്റികൾ ആരാണ് അവരെല്ലാവരും തന്നെ അഭിനയിക്കുന്ന സിനിമകൾ അവർ അവർ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന അത്തരം സീനുകൾ രംഗങ്ങളൊന്നും സമൂഹത്തിന് നന്മകളല്ല കൊടുക്കുന്നത് എന്നറിഞ്ഞിട്ട് പോലും അവർ ഒരുമിച്ച് കൂടുന്ന ഇനോഗ്രേഷൻ സെറിമണിയിൽ ആയിരങ്ങൾ തടിച്ചു കൂടാനുള്ള കാരണം അവർ ചെല്ലുന്ന ഇടങ്ങളിലേക്ക് പോകാനുള്ള കാരണം അവരുടെ ഇൻസ്റ്റഗ്രാമിലെയും ഫേസ്ബുക്കിലെയും ഹാൻഡിലുകളിൽ നമ്മുടെയെല്ലാം ഫോളോ ബട്ടനും ലൈക്ക് ബട്ടനുമെല്ലാം അമരാൻ കാരണം നമ്മൾ പോലും അറിയാതെ ആ ഗ്ലാമറൈസേഷനിൽ നമ്മൾ വീണു പോകുന്നുള്ളതാണ് രണ്ടാമത്തെ ഘട്ടം ഡീസെൻസിറ്റൈസേഷൻ അതേ ഗ്ലാമറസ് ആയ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഓക്കെ ആണ് എന്ന് നമുക്ക് പോലും തോന്നിപ്പോകുന്നു ഏതെങ്കിലും ഒരു സിനിമാ സീനിൽ ഒരു നായക നടൻ അയാൾ നന്നായി മദ്യപിച്ച് നാലാളെ തല്ലി ഒരു മാസ് ഡയലോഗ് അടിച്ച് തിരിച്ച് നടന്നു പോകുമ്പോൾ അയാൾ ചെയ്യുന്ന ആ മദ്യപിക്കൽ കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണ് എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ നമുക്കുണ്ടാവാനുള്ള കാരണം ദ ഡീസെൻസിറ്റൈസേഷൻ അവർ പറയുന്നതെല്ലാം തരക്കടില്ലാത്ത കാര്യമാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്നു മൂന്നാമത്തെ ഘട്ടം നോർമലൈസേഷൻ അങ്ങനെ ഡീസെൻസിറ്റൈസ്ഡായ സാധനങ്ങൾ അങ്ങനെ കോമൺ ആയ സാധനങ്ങളെല്ലാം സ്വാഭാവിക അല്ലേ അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എതിർക്കാൻ പറ്റുമോ ഇപ്പോഴൊക്കെ ഒന്ന് മദ്യപിക്കണ ക്യാമ്പസിൽ മുഴുവൻ കഞ്ചാവാണ് പണ്ടത്തെ പോലെ ഡ്രഗ്സ് ഒന്നും അല്ല ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനുള്ള കാരണം നോർമലൈസേഷൻ സ്വാഭാവികവൽക്കരിക്കപ്പെടുന്നു എന്നുള്ളതാണ് അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ പറയുന്നത് ദ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന നമ്മൾ പോലും അറിയാതെ നമ്മളെ ഇതെല്ലാം സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഘടകം കടന്നു വരുന്നത് ഇവിടെ ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം പലപ്പോഴും ഇത്തരം കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മൾ പറയാറുള്ളൊരു കാര്യമുണ്ട് ദ ജെന്യുവിൻ ഇഷ്യൂസ് പലപ്പോഴും വളരെ ജെനുവിനായ കാര്യങ്ങളെ വെച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ അവതരിപ്പിക്കപ്പെടുക ഫോൾസ് ഡയഗ്നോസിസ് പക്ഷേ അതിനെ തെറ്റായി അവർ വ്യാഖ്യാനിക്കും ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻ പിന്നീട് അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സമൂഹത്തിനെ തന്നെ താറുമാറാക്കാൻ പ്രാപ്തമായതായിരിക്കും ഒരു ഉദാഹരണം എടുക്കാം കഴിഞ്ഞ ചില സെലിബ്രേഷൻ സമയങ്ങളിൽ മാത്രം മലയാളിയുടെ മാത്രം മദ്യത്തിൻ്റെയും ഡ്രഗ്സിൻ്റെയും വിറ്റുവരവിനെ കുറിച്ചുള്ള കണക്കിൽ പറയുന്നത് മലയാളി കുടിച്ചു തീർത്ത റെക്കോർഡ് മദ്യം എന്നാണ് മലയാളി കുടിച്ചു തീർത്ത റെക്കോർഡ് മദ്യം ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധമെന്ന് നമ്മൾ പറയുന്ന സാക്ഷരതയിൽ നൂറ് ശതമാനം നേടിയെന്ന് നമ്മൾ പറയുന്ന അതേ സംസ്ഥാനത്ത് മദ്യത്തിൻ്റെ കണക്കിൽ റെക്കോർഡുകൾ നേടാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ നോർമലൈസേഷൻ എന്ന് പറയുന്നത് അത് പണ്ട് കാലത്ത് നമ്മൾ വളരെ മുതിർന്ന ആളുകളിൽ പറഞ്ഞത് ഇന്ന് വളരെ ചെറുപ്പക്കാരിൽ വരെയും നമ്മുടെ ക്യാമ്പസിൽ വരെയും എത്തിയിരിക്കുന്നു എങ്ങനെയാണ് നമ്മൾ ഈ ഡ്രഗ്സ് എന്ന് പറയുന്ന സാധനം നോർമൽ ആണെന്ന് തോന്നാൻ തുടങ്ങിയത് നമുക്കൊരു ചെറിയ വീഡിയോ കാണാം നമുക്ക് വില കൂടിയാലും മാറ്റി വെക്കാൻ പറഞ്ഞ ഒരു സാധനമാണ് പക്ഷെ മദ്യം ഒന്ന് ഒന്ന് ചില്ല ഹാപ്പിയാനും മദ്യം മാത്രമേ സാധാരണക്കാർക്ക് കൂട്ടുള്ളൂ അപ്പൊ അതുകൊണ്ട് മദ്യത്തിന്റെ വില കൂട്ടരുതെന്നാണ് ഞാൻ മന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നത് പ്രത്യേകിച്ച് ചിഞ്ചുവാണി ഞങ്ങളെ പോലുള്ള യുവാക്കളുടെ അവസ്ഥയൊക്കെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം പബ് വരെ തുടക്കണമെന്നാണ് ഒരു ജവാനൊക്കെ പബ്ബിൽ കൊടുത്ത് പിള്ളേരെയൊക്കെ ഓക്കെ ഒരു സാധാരണ ക്യാമ്പസ് വിദ്യാർത്ഥിയിൽ നിന്നും കേൾക്കുന്ന കേൾവിയാണിത് മദ്യമൊക്കെ ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് വൈബ് ചെയ്യാനൊക്കെ ആവശ്യമാണ് അതുകൊണ്ട് എന്താണെന്ന് അറിയോ നമ്മൾ താമസിക്കുന്ന ഹോസ്റ്റൽ മുറികളിൽ പോലും റാക്കിന് മുകളിൽ അട്ടിക്ക് അടുക്കി വെച്ച മദ്യക്കുപ്പികൾ നമ്മൾ കാണുന്നു ക്യാമ്പസുകളിൽ ഡ്രഗ്സ് ഡീലേഴ്സിനെയും കാരിയേഴ്സിനെയും നമ്മൾ കാണുന്നു ഇന്ന് ആൺകുട്ടികളിൽ നിന്നും അത് പെൺകുട്ടികളിലേക്ക് എത്തിയിരിക്കുന്നു ഇന്ന് പെൺകുട്ടികൾ വരെ അത് സുലഭമായി മാറിയിരിക്കുന്നു എന്താണ് സംഭവം ഒന്ന് ചില്ല് ചെയ്യാനും ഒന്ന് വൈബ് ചെയ്യണം ദ ജെനിഷ്യൂ നമുക്ക് സ്ട്രെസ്സ് വരുമ്പോൾ നമുക്ക് സ്ട്രഗിൾ വരുമ്പോൾ ഒന്ന് ആസ്വദിക്കണം പക്ഷേ ഫോൾസ് ഡയഗ്നോസിസ് അതിനുള്ള പരിഹാരം ഡ്രഗ്സ് ആണ് എന്ന് അവർ ചിന്തിച്ചു ഡിസ്ട്രക്റ്റീവ് സൊല്യൂഷൻ മദ്യപിച്ച് ലക്ക് കെട്ട് മലയാളികളുടെ റെക്കോർഡുകൾ തീർക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തി എന്നാൽ ഇസ്ലാം മറുപറത്ത് പറയുന്നു युं। युं। पोरुं। पले पोरुं। पले ും മദ്യത്തിൻ്റെ എല്ലാ മേഖലകളെയും കൃത്യമായി നിരോധിച്ചുകൊണ്ട് ഇസ്ലാം ആ പ്രഖ്യാപനം നടത്തി നിങ്ങൾക്ക് നിർത്താനായില്ലേ എന്ന് ഒരു സമുദായത്തോട് ഇസ്ലാം ചോദിച്ചു ഞാൻ പറയുന്നു സത്യം ഇവിടെ നിലനിൽക്കുമ്പോഴും നമ്മൾ ആ നുടകളുടെ പിന്നാലെ പോകാനുള്ള കാരണം ഈ പറഞ്ഞ നോർമലൈസേഷൻ ആണ് രണ്ടാമത്തെ ഒരു ഉദാഹരണത്തിലേക്ക് നമുക്ക് പോവാം പലപ്പോഴും പലർക്കും റിലേഷൻഷിപ്സ് എന്ന് പറഞ്ഞാൽ തെറ്റായ ചില ചിത്രങ്ങളാണ് വരിക ഇവിടെ എന്ന് പറയുന്ന വളരെ കോൺസ്റ്റന്റ് ആയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിട്ട് പോലും ഇവിടെ കോളേജിൽ മറ്റ് പല റിലേഷൻഷിപ്പുകളും ഉണ്ട് സിറ്റുവേഷൻഷിപ്പ് സീസൺഷിപ്പ് ബെസ്റ്റി ഇങ്ങനെ തുടങ്ങി നമ്മൾ പോലും കേൾക്കാത്ത ഫ്ലാറ്റേഷൻഷിപ്പിന്റെയും ടെക്സ്ഷിപ്പിന്റെയും എല്ലാം ലോകത്തേക്ക് ഇന്ന് നമ്മുടെ ക്യാമ്പസ് പരിസരങ്ങൾ മാറിയിരിക്കുന്നു എന്താണ് സംഭവം ക്യാമ്പസിൽ ഒന്ന് ഷെയർ ചെയ്യാൻ ഒരാൾ വേണം കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അവിടെ ഒരാണിന് ആണിനോട് പറയുന്നതിനേക്കാൾ സമാധാനവും സന്തോഷവും ഒരു പെൺകുട്ടിയോട് കിട്ടുമെന്നതിൽ നിന്നും നമ്മുടെ ചാറ്റ് ബോക്സുകളിലെ പ്രൈവറ്റ് ഇടങ്ങളിൽ നമ്മൾ പതിയെ നോൺ നമ്മുടെ ജെൻഡറിൽ അല്ലാത്ത ആളുകളോട് സംസാരിച്ചു തുടങ്ങുന്നു പിന്നീട് സംഭവിക്കുന്നത് എന്താണ് പലപ്പോഴും അവിഹിത ബന്ധങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു ഇവിടെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം പതിയെ പതിയെ യഥാർത്ഥ പരിഹാരം നമ്മൾ മറന്നു തുടങ്ങുന്നു വിവാഹത്തെക്കുറിച്ച് നമ്മുടെ നാട്ടിലൊരു കോൺസെപ്റ്റ് നിങ്ങളൊന്ന് നോക്കൂ താമസിച്ച് കല്യാണം കഴിക്കുന്നുണ്ടോ കല്യാണം കഴിക്കാത്തതുണ്ടോ ഇന്ന് വരെ മരിച്ചിട്ടില്ല പക്ഷെ കല്യാണം കഴിഞ്ഞ് നേരത്തെ വീട്ടിലോട്ട് വരുവാണല്ലോ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോട് ആയിട്ട് ഉദ്ദേശം പറഞ്ഞുതരാട്ടോ കല്യാണം കഴിച്ചു കഴിച്ചിട്ടിരിക്കും നല്ലത് കഴിക്കാതെ കഴിക്കാൻ പാത്രം കഴിഞ്ഞാൽ ഓക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ടൈം ലൈനുകളിൽ കടന്നു വരുന്ന വാർത്തകൾ മുഴുവൻ വിവാഹത്തിനോടുള്ള വിരക്തിയാണ് വിവാഹം കഴിച്ചാൽ നിങ്ങൾ പെട്ടുപോകും വിവാഹം എന്നത് ട്രാപ്പാണ് ഇത് വീണ്ടും വീണ്ടും കേൾക്കുന്ന ആളുകൾക്ക് വിവാഹമല്ലാത്ത മറ്റ് ബന്ധങ്ങൾ ആവശ്യം വരും അങ്ങനെ ആവശ്യം വരുമ്പോൾ അവിഹിത ബന്ധങ്ങളിലേക്ക് പോകും എന്നിട്ട് അവസാനം അതിൻ്റെ പരിസമാപ്തി പോടി നമുക്കൊന്ന് കേൾക്കാം ഇഷ്ടം പോലെ കുട്ടികൾ ആയിട്ട് ഇപ്പം അബോർഷന് വരുന്നുണ്ട് പണ്ട് ഇതുപോലെയൊന്നും അല്ല ഇപ്പം പതിനെട്ട് വയസ്സ് പത്തൊമ്പത് വയസ്സിലൊക്കെയാണ് അവർ അബോഷന് വേണ്ടിയിട്ട് വരുന്നത് അപ്പം ആസ് എ ഡോക്ടർ എനിക്കത് ഇല്ല ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റൂല അങ്ങനെ പറയാൻ പറ്റത്തില്ല ബിക്കോസ് പ്രായപൂർത്തിയായ ഒരാളാണ് പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മൾ കുറച്ചും ഇപ്പം ഓക്കെ ഇഷ്ടം പോലെ പേരാണ് അബോർസിന് വേണ്ടി ഇന്ന് വരുന്നത് എത്ര വയസ്സ് പതിനെട്ടും പത്തൊമ്പതും വയസ്സ് കുട്ടികളെ നമ്മുടെ എല്ലാം പ്രായത്തിനും താഴെയുള്ള നമ്മുടെ അനുജന്മാരുടെയും അനുജിത്തിമാരുടെയും പ്രായത്തിലുള്ള ആളുകൾ അവിഹിത ബന്ധത്തിൽ രേഖപ്പെടുത്തിയ ഈ ചില കണക്കുകളാണ് ഈ കേൾക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞു വരുന്നത് പലപ്പോഴും തെറ്റായ പരിഹാരങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന അപകടമാണിത് പലപ്പോഴും പലരും പറയാ ഫ്രണ്ട് അല്ലേ ഒരു ബെസ്റ്റിയല്ലേ നമുക്ക് സംസാരിക്കാൻ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയല്ലേ പക്ഷേ അള്ളാഹുവിൻ്റെ ഖുർആാൻ പറയുന്നു മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടിപ്പിൽ തന്നെ ആണിനും പെണ്ണിനും ആകർഷണീയത ഉണ്ട് അതുകൊണ്ട് അവിടെ കൃത്യമായ അതിർവരമ്പുകൾ വരമ്പുകൾ നിശ്ചയിച്ചിട്ടുമുണ്ട് യഥാർത്ഥ പരിഹാരം ഖുർആൻ തന്നെ പറയുന്നുണ്ട് ഇസ്ലാം കൃത്യമായും പഠിപ്പിച്ചു നിങ്ങൾക്ക് മവധയും റഹ്മയും പരസ്പരം കാരുണ്യത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഇടങ്ങൾ അത് വിവാഹബന്ധത്തിലാണ് എന്ന് എന്നാൽ അതിന് മുൻപുള്ള പ്രീ മാരിറ്റൽ അഫയേഴ്സിലേക്ക് പോകുന്ന ആളുകൾ ഓർത്തു വെച്ചോളൂ എവിടെയെങ്കിലും അള്ളാഹു പിടിക്കാതിരിക്കൂല ഇങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന മൂന്നാമത്തെ ഒരു നുണയിലേക്ക് നമുക്ക് പോകാം പലപ്പോഴും ഇവിടെ നമ്മുടെ ക്യാമ്പസിൽ കാണിക്കുന്ന ചില ചിത്രങ്ങളുണ്ട് ആണിനും പെണ്ണിനും എന്താണ് അതിർവരമ്പുകളൊക്കെ ഇവിടെ ക്യാമ്പസിൽ വലിയ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് ആണും പെണ്ണും ഒപ്പരം ഇരിക്കും അതിനെന്താണ് പ്രശ്നം ഞങ്ങളൊക്കെ ഫ്രണ്ട്സ് അല്ലേ എന്നാണ് ഒപ്പരം ഇരിക്കും പ്രണയത്തിന് മേൽ ആര് വരച്ചു ലിംഗാതിർത്തികൾ ഈ ലോകം എല്ലാവരുടേതുമാണ് അതിലൊന്നും നമുക്ക് ആർക്കും സംശയമല്ല ഈ ലോകം എല്ലാവരുടെ തന്നെയാണ് പക്ഷേ ആണിനും പെണ്ണിനും ഇടയ്ക്ക് കൃത്യമായ ചില സെഗ്രിഗേഷൻസ് ആവശ്യമുണ്ട് എന്നത് തന്നെയാണ് നമ്മുടെ വിശ്വാസം അതിൽ നമുക്കൊരു സംശയവും ഇല്ല പക്ഷേ ആ ലിമിറ്റേഷനെ ആ ഒരു സെഗ്രിഗേഷനെ ആ ഒരു മാറ്റി നിർത്തലുകളെ ആ അതിർ വരമ്പുകളെ എല്ലാം മറികടന്ന് പോയ ആളുകൾ എത്തിച്ചേർന്ന പരിസമാപ്തിയാണ് നമ്മൾ തൊട്ടു മുൻപ് പറഞ്ഞത് അവിടെയാണ് പലപ്പോഴും പല അപകടകരമായ അത്തരം റിലേഷൻഷിപ്പുകളിലേക്ക് നമ്മുടെ തലമുറ എത്തുന്നത് ഇനി അവിടെ അവസാനിച്ചോ ഇല്ല പലപ്പോഴും കരിയറിനെ കുറിച്ചുള്ള നമ്മുടെ കുട്ടികളുടെ കാഴ്ചപ്പാട് എന്താണ് ഇവിടെ പുതിയ കാലത്ത് ചില ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ചില വ്ളോഗേഴ്സ് ഉണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ഒരു ലക്ഷമൊക്കെ സമ്പാദിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അവരുടെ പേരെന്താന്നുള്ളത് നിങ്ങൾക്കൊരു ക്ലിപ്പ് കാണാം അദ്ദേഹം ഒരു ലൈവ് സ്ട്രീമിൽ മാത്രം സമ്പാദിക്കുന്ന സമ്പാദ്യത്തെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഇത് കിക്കിന്റെ ആയല്ലോടാ ഓക്കെ ഈ വ്യക്തിയെ നിങ്ങൾക്കറിയാം ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം കൃത്യമായും പറഞ്ഞാൽ കേവലം കുറെ തെറി വിളിച്ച് ഏതെങ്കിലും ഒരു റൂമിൽ അടച്ചിട്ട മുറിയിൽ എന്ത് വൃത്തികേടും തോന്നിവാസവും കാണിച്ചാലും അതിനൊക്കെ ഓരോ മണിക്കൂറിനും ആയിരക്കണക്കിന് വ്യൂസ് ഉണ്ട് എന്ന പേരിൽ സമ്പാദ്യം കാണിച്ചിട്ട് പറയാണ് നിങ്ങൾക്കൊക്കെ സ്ട്രീമിങ്ങിൽ വന്നൂടെ ഇതൊക്കെ സമ്പാദിച്ചുകൂടെ എന്തിനാ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് എന്നുള്ള ഇങ്ങനെയാണ് നമ്മുടെ കുട്ടികളുടെ ചിന്ത ഇന്ന് ഗെയിമിങ്ങിനെ കുറിച്ച് പണ്ടൊക്കെ പറഞ്ഞത് ഗെയിം കളിച്ചാൽ അഡിക്റ്റ് ആവുന്നാണ് പക്ഷെ ഇന്ന് ചോദിക്കുന്നത് കാസ്ട്രോ ഗെയിമിംഗ് അല്ലേ ഒരു ലക്ഷം സേവ് ചെയ്ത ആള് ബി എം ഡബ്ല്യു വാങ്ങില്ലേ ഗെയിം കളിച്ചിട്ട് പിന്നെ എന്താ പ്രശ്നം പ്രശ്നമുണ്ട് സുഹൃത്തുക്കളെ നമ്മൾ നേടുന്ന നമ്മൾ അന്നം ജീവി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നേടുന്ന ഓരോ പണത്തിന്റെയും സമ്പാദ്യത്തിൻ്റെയും കണക്ക് അള്ളാനെ മുമ്പിൽ ബോധിപ്പിക്കേണ്ടി വരും റസൂർ സലം പറഞ്ഞു ലോകത്തെ ജനങ്ങൾക്ക് മുമ്പിൽ ഒരു കാലം വരും ആ കാലത്ത് സ്വന്തമായി സമ്പാദിക്കുന്ന സമ്പാദ്യം ഹലാലാണോ ഹറാമാണോ എന്ന് നോക്കാത്ത ഒരു തലമുറ വരും നമ്മൾ കൃത്യമായി കരുതിയിരിക്കണം നമ്മൾ പഠിക്കുന്നത് നമ്മൾ അധ്വാനിക്കുന്നത് നമ്മൾ എൻട്രൻസ് എക്സാമുകൾ എഴുതുന്നത് നമ്മൾ ജോലിക്ക് വേണ്ടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത് ആ സ്ട്രഗിളിനെല്ലാം അള്ളാൻ്റെ അടുക്കൽ പുണ്യമുണ്ട് എന്നാൽ ഈ ഹറാമുകൾ കാണിച്ചു കൂട്ടി സമ്പാദിക്കുന്ന ആളുകളുണ്ടല്ലോ അവർ ഓർത്ത് വെക്കട്ടെ ഈ ലോകം അവസാനിച്ചാൽ നാളെ ഒരു പരലോകം വരാനുണ്ട് നമ്മുടെ പണം നമ്മുടെ സമ്പാദ്യം നമുക്ക് നേരെ തന്നെ തിരിഞ്ഞു തിരിഞ്ഞു കാലം ഇനി അടുത്തൊരു ഭാഗം പലപ്പോഴും ആഘോഷമാണ് സെലിബ്രേഷൻ സെലിബ്രേഷൻ ആണ് നിങ്ങൾക്ക് ചില വീഡിയോകൾ കാണാൻ സാധിക്കും എന്തിനും ആഘോഷം ഫ്രഷേഴ്സ് പാർട്ടി പാർട്ടി ഒരു ആർട്ട് ുംടക്കം നമ്മുടെ കലയും നമ്മുടെ സാഹിത്യവും എല്ലാം തെളിയിക്കേണ്ട സ്ഥലത്ത് പോലും പലപ്പോഴും ഇൻഫ്ലുവൻസേഴ്സ് വരുന്നു ഇതുപോലെ അണിച്ചൊരുക്കിയ ഒരു റാമ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം അതിന് പുറകെ തുള്ളിച്ചാടുന്ന വിദ്യാർത്ഥികൾ ഇന്ന് ക്യാമ്പസിലുണ്ട് പന്ത്രണ്ട് വർഷം പ്ലസ് ടു വരെ പഠിച്ചിട്ടും ഒന്ന് കോളേജിലെത്തിയാൽ ഏതോ ഒരു വ്യക്തി വന്ന് ഈ സ്റ്റേജിൽ തുള്ളിച്ചാടുമ്പോൾ അയാളുടെ പാട്ടിനൊത്ത് തുള്ളിച്ചാടുന്ന ഒരു പ്രശ്നമല്ലാത്ത ഒരു തലമുറയുടെ തലമുറയുടെ വളർന്നു വരുന്നുണ്ടെങ്കിൽ അത് പ്രശ്നമാണ് സുഹൃത്തുക്കളെ അത് പ്രശ്നമാണ് അത് നുണയാണെന്ന് പറയുന്നത് അങ്ങനെയുള്ള സെലിബ്രേഷൻ കൾച്ചർ ഇന്ന് അവിടെയും നിൽക്കുന്നില്ല നമ്മുടെയെല്ലാം വീടകങ്ങളിലേക്ക് അത് എത്തിയിരിക്കുന്നു ഒരു കല്യാണം നോക്കിക്കഴിഞ്ഞാൽ ആണ് ഹാമ്പർ ആയിരം കുറേ ആളുകൾ ജാഥ കുറെ മുട്ടായി എടുത്ത് കഴിഞ്ഞപ്പോൾ മുട്ടായി കാണാത്ത ലോകത്തേക്ക് മുട്ടായി കൊണ്ടേ കൊടുക്കുന്നത് പോലെ ഒരു ഹാമ്പർ സെറിമണി അത് കഴിഞ്ഞാലോ സേവ് ദ ഡേറ്റ് ബ്രൈഡൽ ഫോട്ടോഷൂട്ടുകൾ പിന്നീട് അവസാനിക്കുന്നില്ല ഹൽദിയും ഗുലാബിയും അറബിക് നൈറ്റും പിന്നീട് അങ്ങോട്ട് ഓരോ രംഗങ്ങളിലും ആഘോഷത്വരെയാണ് കാണുന്നത് എന്താണ് അടിസ്ഥാനം ട്രെൻഡാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കല്യാണം എങ്ങനെ നടത്തുന്നത് നമുക്കും അങ്ങനെ നടത്താം നമ്മുടെ കല്യാണം മോശമായി പോവും ഫോമോ ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് അവിടെ നമുക്ക് കൃത്യമായും പറയാൻ സാധിക്കണം അത് നുണയാണ് അത് നുണയാണ് യഥാർത്ഥ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ഉണ്ടാവേണ്ട ചിന്ത അതിഗൗരവകരമായ റെസ്പോൺസിബിലിറ്റിയാണ് മീസാക്കൻ ഖുർആൻ പറഞ്ഞു ദൃഢമായ കരാറാണത് എന്നാൽ ആ കരാറിൻ്റെ സമയത്തും ചെക്കനും പെണ്ണും ജയസീബിൻ്റെ ഫ്രണ്ടത്തെ വാലും അങ്ങനെ തൂങ്ങിയിരിക്കുക അത്രത്തോളം വലിയ വൃത്തികേട് കണ്ടിട്ട് നമ്മൾ പറയണം അതൊക്കെ സോഷ്യൽ മീഡിയയിലെ ട്രെൻഡാണ് എന്ന് നമുക്ക് തിരുത്താൻ സാധിക്കണം ഇത്തരം ഹറാമുകൾ കാണുമ്പോൾ സേ നോട്ട് ദാറ്റ് ഹറാം നമുക്കൊരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല അവിടെ കൃത്യമായും ഖുർആൻ പറയുന്നു അത് കളിയും ചിരിയുമാണ് ഈ കളിയും ചിരിയും കണ്ട് നമ്മളോട് വീഴേണ്ടതല്ല എന്ന് ഖുർആൻ കൃത്യമായും പറയുന്നു പിന്നെയോ അവിടെയും അവസാനിക്കുന്നില്ല നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടമാണെന്നാണ് ചിലരുടെ വിചാരം നമ്മൾ ചെയ്യുന്ന ഇഷ്ടമാണ് ആരും എന്നെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു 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 ഇൻഫ്ലുവൻസർ അവർ ലെസ്ബിയൻ പറയുന്നത് വർത്തമാനം കേൾക്കാം ഞങ്ങളുടെ ജീവിതത്തിനെ പറ്റി പ്രത്യേകിച്ച് ഡ്രസ്സ് മാറി അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും കുറച്ച് ചേഞ്ച് ആയിട്ടുണ്ട് ഡ്രസ്സിങ് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യണം തോന്നി ഞങ്ങൾ ആക്കി ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ തട്ടടും എത്ര സിമ്പിളായി പറഞ്ഞു തട്ടിടണം തോന്നി തട്ടടും തട്ടിടണമെന്ന് തോന്നി തട്ടടില്ല അതൊക്കെ സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള അവകാശവും കാര്യങ്ങളൊക്കെ ഈ രാജ്യത്തുണ്ട് പക്ഷേ മുസ്ലിം മുസ്ലിമാണോ ഇസ്ലാമിലാണോ ഉള്ളത് നമുക്ക് എല്ലാവർക്കും കൃത്യമായ ബാധ്യതയുണ്ട് ഹിജാബ് ഈസ് നോട്ട് എ ചോയ്സ് ഹിജാബ് ഈസ് നോട്ട് എ ചോയ്സ് ഹിജാബ് ചോയ്സ് ആവുന്നത് ആർക്കാണെന്ന് അറിയോ ഇസ്ലാമിന് പുറത്തുള്ള ആൾക്കാർക്ക ഒരു വേണമെങ്കിൽ ചെയ്താൽ മതി പക്ഷേ ഇസ്ലാമിനുള്ളിലാണോ മുസ്ലിം ആണോ ഇസ്ലാം പറയുന്ന വേഷവിധാനങ്ങൾ നമുക്കും ബാധ്യതയാണ് സുഹൃത്തുക്കളെ അവിടെ പലപ്പോഴും ഈ പറഞ്ഞ മൈ ബോഡി മൈ റൈറ്റൊക്കെ നമ്മുടെ മുമ്പ്നെ വരും നമ്മൾ മുടി വെട്ടുമ്പോൾ അതിങ്ങനെ ഈ സൈഡ് ചെത്തി കോരിങ്ങനെ വെട്ടുമ്പോൾ ഇസ്ലാം പറയും അതെ മോഡേൺ നമുക്ക് പറ്റൂല മൻ ഹുഷാറുഹ നിങ്ങൾ മാന്യമായി ഒരു പരിപാലിക്കട്ടെ പാൻറ്റിൻ്റെ മുട്ടിന് ഇങ്ങനെ ഒരു ഓട്ടമുള്ള ട്രെൻഡ് വരുമ്പോൾ അവിടെ നല്ല കീറിയ ഡ്രസ്സൊക്കെ നടക്കുമ്പോൾ ചെക്കന്മാരോട് ആരെങ്കിലും പറയുമ്പോൾ തെറ്റാണെന്ന് പറയുന്നത് അവിടെയോ ഇവിടെ ബാഗി പാൻറുകൾ കഴിഞ്ഞൊരു ട്രെൻഡ് വന്നതാണ് വാപ്പാൻ്റെ വലിപ്പുള്ള വലിയ പാൻറ്റ് ഷർട്ടം കിട്ട ചെക്കന്മാർ ഇങ്ങനെ ഇറങ്ങി അപ്പോൾ അതിനെയൊക്കെ ഒരു വിഭാഗവും അതൊക്കെ ട്രെൻഡ് അല്ലേ ഇതിലിപ്പോൾ എന്താ പ്രശ്നമുള്ളത് കൃത്യമായും പറയുന്നു ഇസ്ലാമിന്റെ കൽപ്പനകളുള്ള ഉള്ള സ്ഥലത്ത് ആ കൽപ്പനകൾ നമുക്ക് നിൽക്കാൻ സാധിക്കണം അവിടെ ഹിജാബിന്റെ ലക്ഷ്യം എന്താണ് എന്നത് നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയൊരു സമയം കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാം I want people to know that when I choose to cover this way, it's because I am fighting against a systematic oppression against women in which women's bodies are being sexualized and objectified. This is a different perspective and a different form of empowerment in which I think when I'm in public, my sexuality is in my control and people have to deal with my brain and who I really am. Okay. ഹിജാബ് ഹിജാബെന്റെ ഞാൻ സ്വീകരിച്ച ഒരു മറയാണെങ്കിൽ ഞാൻ സ്വീകരിച്ച എൻ്റെ വിശ്വാസമാണെങ്കിൽ അതെന്റെ ഐഡന്റിറ്റിയാണ് ഇസ്ലാം കൃത്യമായും നമ്മളെ പഠിപ്പിക്കുന്നു ذلك ان يعرفنا فلا يؤذين حجابനെ കുറിച്ച് എന്തെല്ലാം കള്ളം പറഞ്ഞാലും ഹിജാബ് ധരിച്ചാലും എനിക്ക് ലിപ്സ്റ്റിക് ധരിക്കാമെന്നും ഹിജാബ് ധരിച്ച് എനിക്ക് മൊഡസ്റ്റ് ഹിജാബിൻ്റെ പുതിയ ഫാഷൻ നിർമ്മിക്കാമെന്നും പറഞ്ഞിടത്ത് ഹിജാബിന്റെ ലക്ഷ്യം യഥാർത്ഥത്തിൽ വിശദീകരിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം ഏത് ഏതെങ്കിലും ഒരു ദിവസം രാവിലെ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ രാവിലെ വന്ന് തട്ടത്തിന്റെ പല മോഡലിലുള്ള ഹിജാബ് സ്റ്റൈലുകൾ കാണിച്ചു തരുമ്പോൾ ലക്ഷക്കണക്കിന് വ്യൂസ് അതിന് താഴേ ഒരു രണ്ട് മീറ്റർ മഫ്ത ചുറ്റാൻ ആയിരം പിന്നുപയോഗിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ അവരുടെ മുമ്പിൽ നമുക്ക് പറയാൻ സാധിക്കണം നമ്മൾ ഉപയോഗിക്കുന്ന ഹിജാബ് അത് കേവലം ട്രെൻഡല്ല ഫാഷനല്ല മോഡലല്ല മറിച്ച് അത് എന്റെ ഐഡന്റിറ്റിയാണ് അത് ഇസ്ലാമിനോട് പറഞ്ഞ എൻ്റെ ശ്രഷ്ടാവിനോട് പറഞ്ഞ ഒരു പറച്ചിലാണ് നമുക്ക് പറയാൻ സാധിക്കണം എന്നുള്ളതാണ് ഇനിയോ അവിടെയും അവസാനിച്ചില്ല പുതിയ കാലത്ത് പലപ്പോഴും ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു വരുന്ന ചില ആളുകളുണ്ട് അവർ മതത്തെക്കുറിച്ച് പറഞ്ഞ ചില കാഴ്ചപ്പാടുകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കാം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കി വെച്ച പ്രാകൃത ചിന്തകളല്ല ഇന്നത്തെ സമൂഹത്തിൽ വേണ്ടതാണെന്ന് ഇന്നും വിശ്വസിക്കുന്ന അന്ധവിശ്വാസികളെയും പൊട്ടന്മാരെ സൃഷ്ടിക്കാതെ സാമാന്യബോധവും ശാസ്ത്രബോധമുള്ള സൃഷ്ടിക്കുക ഓക്കെ ഇത്രയും വിദ്യാഭ്യാസങ്ങൾ ഓക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടാക്കിയ മതവും കാര്യങ്ങളൊക്കെ എപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെന്നാണ് അപ്പൊ ഈ മനുഷ്യന്മാരൊക്കെ ജീവിക്കുമ്പോൾ അവർ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ പിന്നെ ഉണ്ടാക്കിയതാണല്ലോ എൻ്റെ ഈ ചരിത്രത്തിനോടുത്തുള്ള പേടി എൻ്റെ മുൻഗാമികൾ എന്ന് പറയുമ്പോൾ ഇത്ര അറപ്പ് ആയിരത്തി അറുനൂറ് വർഷങ്ങൾക്ക് മുൻപെന്ന് പറയുമ്പോൾ ആറാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോഴേക്കും ഇത്ര വെറുപ്പ് എന്തിനാ ആ കാലഘട്ടത്തിൽ അന്ന് അടിത്തറ ഭാഗ്യ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്നും അനുഭവിക്കുന്നത് അൽഗുരിതത്തിൻ്റെയും മോഡേൺ ഫിസിക്സിന്റെയും സയൻസിന്റെയും മെഡിസിൻ്റെയും എല്ലാം ഓരോ ഘട്ടത്തിലെയും നിങ്ങൾ അതിൻ്റെ പ്രചോദനങ്ങളെയും അതിൻ്റെ ഓരോ ഇന്നോവേഷൻസിനെയും പരിശോധിച്ചോളൂ അവിടെയെല്ലാം ഈ മതത്തിന്റെ ഈ മതത്തിന്റെ നിങ്ങൾ പറഞ്ഞ ആറാം നൂറ്റാണ്ടുകാരുടെ കൃത്യമായ ചലനങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അവിടെ ഇതിനെയൊക്കെ അറപ്പോടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ടതില്ല മതത്തെക്കാൾ വിട്ട് എല്ലാവരും പുറത്തേക്ക് ഓടുന്നുള്ളത് ഇവിടെ കൃത്യമായും ആ മതത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കും ഇനി മറ്റൊരാളെ പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും പലപ്പോഴും ഈ മതത്തെക്കുറിച്ച് പറയുമ്പോൾ ആളുകൾ പറയുന്നത് തടസ്സമാണെന്നാണ് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ് എം എൻ കാരശ്ശേരി അദ്ദേഹം മതത്തെക്കുറിച്ചൊന്ന് പറഞ്ഞു നിങ്ങൾക്ക് കേൾക്കാം മതം എപ്പോഴും എന്റെ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടേ എനിക്ക് തലമുടി നേടണം എനിക്ക് പാട്ട് കേൾക്കണം എനിക്ക് സിനിമ കാണണം പ്രവാചകൻ മതം എപ്പോഴും ഇങ്ങനെ ശല്യപ്പെടുത്തി കൊണ്ടിരിക്കും എന്റെ പരിപാടി എന്ന് അറിയുമോ എല്ലാം വേണ്ടാത്തിനും കാണിക്ക എന്നിട്ട് പറയാ അത് പറ്റൂലെന്ന് പറഞ്ഞാൽ എന്തിനെ ശല്യപ്പെടുത്തുന്നത് തിന്മകൾ കണ്ടാൽ അതിർക്കപ്പെടും അത് മനുഷ്യന്റെ സഹജമായ ഒരു കഴിവാണത് തിന്മകൾ കാണുമ്പോൾ അത് നോ എന്ന് പറയും അത് കേൾക്കുമ്പോൾ എനിക്ക് ശല്യമാണ് എനിക്ക് ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയണമെങ്കിൽ ആ ബുദ്ധിമുട്ട് സഹിക്കാനേ പറ്റുള്ളൂ ഇവിടെ മതം അത് കൃത്യമായും പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നാണ് ആ ഒരു ഭാഗത്ത് പറയാനുള്ളത് ഇനിയോ അവിടെയും അവസാനിച്ചില്ല പലപ്പോഴും നമ്മളെ പറ്റിക്കുന്ന മറ്റൊരു മേഖലയാണ് ഫാഷൻ്റെയും ട്രെൻഡിൻ്റെയും എല്ലാ മേഖല ഇന്ന് ഇൻഫ്ലുവൻസേഴ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാളും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സാണ് ലൈഫ് സ്റ്റൈൽ വളോഗേഴ്സ് അങ്ങനെയുള്ള വ്ളോഗേഴ്സിന്റെ ചെറിയ ചില കൃപ്പിങ്ങൾക്ക് കാണാം ഹോസ്പിറ്റൽ പോകാം കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം അപ്പൊ അതിനായിട്ട് ആ ഫസ്റ്റ് ടോപ്പ് എടുത്തിട്ടുണ്ട് പിന്നെ ലെഗിൻസ് എടുത്തു അത് വെച്ചിട്ട് പേർ ചെയ്യുന്നുണ്ട് പിന്നെ ഞാൻ എന്റെ ഫേസിനായിട്ട് മോയിസ്റൈസ് ഇട്ടു പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ല അഫോർബിൾ ആയിട്ടുള്ള പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഫൗണ്ടേഷൻ സജസ്റ്റ് ചെയ്യാൻ ഇത് ഫൗണ്ടേഷൻ ആണ് എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടമായിട്ട് ബിനിസ് ആണ് പക്ഷെ ഫുൾ കവേജ് കിട്ടും അതുപോലെ തന്നെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും അതുപോലെ ഓക്കെ ഓരോ ദിവസവും രാവിലെ വന്നിങ്ങനെ പറയാം ഇന്ന് ഞാൻ ആദ്യം ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ട് പിന്നെ ഒരു എന്താ പറയുക ഓരോ സ്കിൻ കെയർ ലെയറുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് അവസാനം ഞാൻ ഈ മേക്കപ്പ് ഫിക്സർ പിക്സറിങ്ങനെ അടിച്ചിട്ടുണ്ട് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ലിപ്സ്റ്റിക്കിന് പല ഷെയ്ഡുകളുണ്ട് അതിൽ ഇന്ന് ഞാൻ ഗ്ലാസ് ഷെയ്ഡാണ് ഇന്ന് ഞാൻ ഫെയ്ഡ് ഷെയ്ഡാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ കുറേ ആൾക്കാർ എന്നിട്ട് ആ ഷെയ്ഡിൻ്റെ ലിങ്ക് ഇങ്ങനെ ചോദിക്കുക ഈ സാധനത്തിന് കോസ്മറ്റിക്സിൽ ഇത് ലിങ്ക് ഇങ്ങനെ തരുമോ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിക്കുക അപ്പോൾ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി മാത്രം കുറേ ഇൻഫ്ലുവൻസേഴ്സ് അപ്പുറത്ത് കുട്ടികളെ നിങ്ങൾ മനസ്സിലാക്കിക്കോളി അമ്പതിനായിരം നിങ്ങൾക്ക് അൻപതിനായിരം എന്ന് പറയുമ്പോൾ എത്ര വ്യത്യസ്തമായി ഉള്ളത് അഞ്ച് കഴിഞ്ഞ് ആ അഞ്ച് പൂജ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക നാല് പൂജ നിങ്ങൾക്ക് കാണാൻ സാധിക്കാം എന്നാൽ അൻപത് ബില്യൺ എന്ന് പറഞ്ഞാൽ എത്ര നല്ലത് നിങ്ങൾക്ക് അഞ്ച് കഴിഞ്ഞ് പതിനൊന്ന് പൂജയാണ് അഞ്ച് കഴിഞ്ഞ് പതിനൊന്ന് പൂജ്യം ഇവിടെ കോസ്മെറ്റിക് ഇൻഡസ്ട്രി ഒരു വർഷം ഉണ്ടാക്കുന്ന വരുമാനം എന്ന് പറയുന്നത് അഞ്ഞൂറ് ബില്യൺ ഡോളറാണ് അഞ്ഞൂറ് ബില്യൺ ഡോളർ നിങ്ങൾക്കറിയോ ലോകത്ത് പതിനേഴ് രാജ്യങ്ങൾ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പൈസ എന്ന് പറയുന്നത് വെറും പതിനേഴ് ബില്ല്യാണ് ഇന്ന് നമ്മൾ പറയുന്ന ഫലസ്തീനിലെയും ഹസയിലെയും മക്കൾക്ക് വേണ്ടി അവർ അയക്കുന്ന പണം ഇത്തരത്തിലുള്ള ചെറിയ ബില്ല്യൺ ഡോളേഴ്സാണ് അവിടെയാണ് അഞ്ഞൂറ് ബില്യൺ ഡോളേഴ്സ് ഈ കോസ്മെറ്റിക് ഇൻഡസ്ട്രിക്ക് വേണ്ടി എന്ത് കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ചന്തം പോരാൻ തോന്നാം നമ്മുടെ ചുണ്ടിന് കളർ പോരാൻ തോന്നാം അവിടെ നമുക്ക് ചില തിരുത്തലുകൾ ആവശ്യമാണ് അവിടെ കൃത്യമായും അള്ളാഹു പഠിപ്പിക്കുന്നു അള്ളാഹു നിങ്ങളുടെ മുഖത്തേക്കോ നിങ്ങളുടെ ബോഡിയിലേക്കോ അല്ല നോക്കുക അതുകൊണ്ട് അതിൽ നിങ്ങൾ നല്ല കോൺഫിഡൻ്റായി മുന്നോട്ട് പോയിക്കോളൂ കാരണം അത് അള്ളാഹു അഹ്സനായി സൃഷ്ടിച്ചതാണ് നമ്മുടെ എല്ലാവരുടെയും സൗന്ദര്യം ഭംഗി എന്ന് പറഞ്ഞത് അത് നമുക്ക് തന്നതാ അതുകൊണ്ട് അതിലൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് നമുക്ക് ആർക്കും വേണ്ട മറിച്ച് എന്ത് വേണമെന്നറിയോ നമ്മുടെ അമാലുകളെ കുറിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമുക്ക് കൃത്യമായ ബോധ്യം വേണം എന്നുള്ളതാണ് ഏറ്റവും അവസാനം അവസാനിപ്പിക്കുമ്പോൾ പലപ്പോഴും പലർക്കും ഇവിടെ പേർപ്പസ് ഓഫ് ലൈഫ് തന്നെ അറിയില്ല ഒരാൾ ജീവിതത്തിന്റെ ലക്ഷ്യം പറഞ്ഞു നിങ്ങൾ കേട്ടു ശരിക്കും എന്താ എൻ്റെ കാഴ്ചപ്പാടത്തിനാണ് അർത്ഥം ജീവിതത്തിന്റെ ഉദ്ദേശം ജീവിക്ക ഓക്കെ അർത്ഥം ജീവിക്കുക ജീവിക്കുന്നതാണ് പക്ഷെ നമുക്കത് അങ്ങനെയല്ല നമുക്കത് അങ്ങനെയല്ല ഇവിടെ പുതിയ പുതിയ തലമുറയിലെ പല ബ്ലോഗേഴ്സും ഇൻഫ്ലുവൻസേഴ്സും നമ്മളെ പറ്റിക്കുന്ന ആ പത്താമത്തെ നുണായി എന്ന് പറയുന്നത് ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ജീവിച്ചാൽ മതി അതൊന്ന് അടിച്ചു പൊളിച്ചോ യോളോ യു ഓൺലി ലിവ് വൺസ് ഒറ്റ തവണ ജീവിക്കുകയുള്ളൂ അത് അടിച്ചു പൊളിക്ക് ക്യാമ്പസിൽ നാല് വർഷം കിട്ടും ഇത് കഴിഞ്ഞ് കുറച്ച് വയസ്സായിട്ട് പിന്നെ തന്തവയ പഠിച്ചാൽ നല്ല കാര്യമാണ് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം ക്യാമ്പസിൽ എന്നല്ല ഞാൻ സ്വകാര്യമായിരിക്കുന്ന ഇടങ്ങൾ മുതൽ എൻ്റെ കുടുംബജീവിതം മുതൽ എൻ്റെ ഓരോ നിമിഷങ്ങളിലും ഞാൻ ഇന്ന വൻ വ വ മഹിയായ ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമുക്ക് പറയാൻ സാധിക്കണം ഈ നുണകളെ കൃത്യമായി നമ്മൾ തിരിച്ചറിയുക ആ അവരുടെ വഞ്ചിക്കറികളിൽ അവരുടെ കബളിപ്പുകളിൽ നമ്മൾ ഒരിക്കലും വീണ് പോവാതിരിക്കുക അള്ളാഹ് അനുഗ്രഹിക്കുമാറാവട്ടെ ഈ കോൺ നിങ്ങൾക്ക് ഒരു വെളിച്ചം നിങ്ങളുടെ ജീവിതത്തെല്ലാം വീശട്ടെ നാളെ അത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൃത്യമായും നോ എന്ന് നമുക്ക് പറയാൻ ഇത്തരം ട്രെൻഡുകൾ കാണുമ്പോൾ ഞാൻ ഇല്ല എന്ന് പറയാൻ അത് അഭിമാനത്തോടെ പറയാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു വാഹുദാനി അറബുലീ ഇസ്ലാം വർഷമുല്ല ഇവർക്ക്